ഹായ് ഗായ്സ്, Anvie's വേൾഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മൾ ഇന്ന് ചാമ്പയ്ക്ക കഴിക്കാൻ
നല്ല ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് നമ്മൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ നമുക്കതൊക്കെ സെറ്റാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിതാദ്യം കഴുകാം. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്യാമേ. അപ്പോൾ നമ്മളിതൊക്കെ കട്ട് ചെയ്തുകൊണ്ട് കട്ട് ചെയ്തിട്ട് കാണാം. വേണ്ട. പിന്നെ ഇതിലെ കേടുള്ളതൊക്കെ നമുക്ക് മാറ്റിയിട്ട് വേണം അരിയാൻ. അതുകൊണ്ട് കുറച്ച് ടൈം എടുക്കുന്നുണ്ട്.
പിന്നെ ഇങ്ങനത്തെ ബ്ലാക്ക് കളറൊക്കെ ഇരുന്നത് കഴുകണം,
കുരു കളയണം. അതുകൊണ്ടാണ് സമയം പോകുന്നത്.
നമ്മൾ രണ്ടുപേരും ഒരുമിച്ച്. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇത് ഈ അതിനൊക്കെ ഫിനിഷായി. ഇനി ഉപ്പും മുളകും കൂടെ മിക്സാക്കിയിട്ട് കുഴച്ചിട്ട്
കഷ്ടപ്പെട്ടാലും തിന്നുമ്പോഴുള്ള ഒരു രുചി.
എന്താ ഫ്രണ്ട്സ്, കഴിഞ്ഞിട്ട് കാണാം.
അപ്പോൾ നമ്മൾ ഏകദേശം ഇതാണ് കേട്ടോ. നമുക്കിനി കഴുകണം, ഒന്നും കൂടി കഴുകണം. അപ്പോൾ നമുക്ക് കഴുകിയിട്ട് കാണാം. അപ്പോൾ നമ്മൾ കഴുകി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ഉപ്പൊക്കെ ഇടാവേ. അപ്പോൾ നമുക്കിനി ഉപ്പും മുളകൊക്കെ ഇടാം.
അപ്പോൾ ഫ്രണ്ട്സ്,
അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഉപ്പിടാം.
അത്
ഇനി ഒരു തിന്നു കൊച്ച് നല്ലതാണ്.
എണ്ണ കൂടെ ഒഴിച്ചാൽ ചെയ്യുന്നത്
ഇച്ചിരി കൂടി വേണോ? കൂടിപ്പോയോ? എണ്ണയും കൂടി ഒഴിച്ചാൽ
നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് കാണാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ഓ my God, നല്ല സൂപ്പറായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക്
ടേസ്റ്റ് ചെയ്യട്ടെ.
അപ്പോൾ നമുക്ക് ഇതൊന്ന് തിന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. സൂപ്പർ
സൂപ്പർ
ഇരിക്കുന്നുണ്ടല്ലേ?
ഉപ്പും മുളകും എണ്ണയും കൂടെ ഒരുമിച്ചിട്ട്
നല്ല സൂപ്പറാണ് ഗൈസ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.
ചെയ്തിട്ടുണ്ടോ? കമൻറ്റ് ചെയ്യാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബും കമൻറ്റും ഷെയറും ചെയ്യുക.
അപ്പോൾ
അപ്പോൾ വീഡിയോ വേണ്ടി പിന്നെ സമയം. Love and bye.